എങ്ങനെ രസകരമായ ഒരു തിരക്കഥ ഉണ്ടാക്കാൻ കഴിയും? താങ്കൾ എന്താണ് പൊതുവേദികളിൽ നിന്ന് പരമാവധി മാറി നിൽക്കുന്നത്? ഇത് ഒരു ചോദ്യമല്ല, രണ്ട് ചോദ്യമാണ്. ദേവദാസിൻ്റെ കയ്യിൽ ഒരു കഥയുണ്ട്, എങ്ങനെ അത് രസകരമായ ഒരു തിരക്കഥയാക്കാൻ കഴിയും? ഈ കഥ എന്താണെന്നറിയാതെ അതെങ്ങനെ രസകരമായ തിരക്കഥയാക്കാൻ സാധിക്കും എന്ന് എങ്ങനെ പറയാൻ പറ്റും? ആദ്യം ദേവദാസ് ചെയ്യേണ്ടത്, ദേവദാസ് ഇപ്പം ആലോചിക്കുന്ന കഥയുണ്ടല്ലോ, അത് ഒരു സിനിമയുണ്ടാക്കാൻ പറ്റിയതാണോ എന്ന് ഒരു നൂറ് വട്ടം ആലോചിച്ച് നോക്കണം. കാരണം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ തീം, ഈ ചിന്ത മറ്റുള്ളവർക്ക് കാണാൻ താല്പര്യമുണ്ടാവാനിടയുള്ളതാണോ? ഈ ഈ ആലോചനയ്ക്കാണ് ഏറ്റവും കൂടുതൽ സമയം ഞങ്ങളൊക്കെ എടുക്കാറുള്ളത്. കാരണം വിഷയം നേരത്തെ ഇറങ്ങിയിട്ടുള്ള സിനിമകളോട് സാമ്യമുള്ളതായാൽ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ സിനിമയുടെ ഒരു മനഃശാസ്ത്രമുണ്ട്. അതായത് രണ്ടര മണിക്കൂർ നേരത്തേക്ക് തിയേറ്ററിലെത്തുന്ന പലതരം സ്വഭാവക്കാരായ ആളുകളെ, വിദ്യാഭ്യാസമുള്ളവരെ, വിദ്യാഭ്യാസം ഇല്ലാത്തവരെ, കള്ളനെ, പോലീസുകാരനെ, സ്ത്രീയെ, പുരുഷനെ, അബലകളായവരെ, ധീരന്മാരായവരെ, പോക്കിരികളെ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സൊസൈറ്റിയുടെ വലിയൊരു ക്രോസ് സെക്ഷനാണ് സിനിമയുടെ ആസ്വാദകർ എന്ന് പറയുന്നത്. അവരെ എല്ലാം ഒരു ചരടിൽ കോർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനഃശാസ്ത്രമുണ്ടല്ലോ. ആ മനഃശാസ്ത്രമുള്ള കഥ മാത്രമേ സിനിമയാക്കിയിട്ട് സാമ്പത്തികമായ രീതിയിൽ വിജയിക്കുക എന്ന് വെച്ചാൽ ധാരാളം ആളുകൾ ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കുന്ന സിനിമയാക്കണമെങ്കിൽ അങ്ങനെയൊക്കെ കഥയ്ക്ക് അതിൻ്റേതായ സവിശേഷതകളും ആ മനഃശാസ്ത്രവും പ്രയോജന പ്രയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം. ആ കഥയുടെ കാര്യം അറിഞ്ഞാൽ മാത്രമേ അതിന് എങ്ങനെയാണ്, ഞാൻ ഒറ്റ കാര്യം മാത്രം പറയുന്നു, ഈ തിരക്കഥയെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നേരത്തെ ഈ ചാനലിൽ കൂടി തന്നെ സംസാരിച്ചിരുന്നതാണ്. നിങ്ങൾ ലെൻസിനെക്കുറിച്ചോ നിങ്ങൾ ആംഗിളുകളെക്കുറിച്ചോ ക്യാമറയെക്കുറിച്ചോ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. വിഷയം തീരുമാനിച്ച് ആ വിഷയം രസകരമാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമാവുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് ബോധ്യപ്പെട്ടാൽ തീർച്ചയായും അത് എങ്ങനെ സിനിമയായി നിങ്ങൾ വിഭാവനം ചെയ്യും, സ്ക്രീനിൽ കാണും എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ചിന്തിക്കേണ്ട കാര്യമാണ്. അതിപ്പോൾ നിങ്ങൾ ധാരാളം സിനിമകൾ കണ്ട് സിനിമ എഡ്യൂക്കേഷൻ ഉണ്ടായാൽ നിങ്ങൾക്ക് അതിനുള്ള മാർഗം നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ പറഞ്ഞതുപോലെ കഥ വേണോ, ഈ കഥ തന്നെ വേണോ എന്ന് തീരുമാനിക്കുക. അതിനുശേഷം മറ്റാരുടേതുമല്ലാത്ത നിങ്ങളുടേത് മാത്രമായ ഒരു പുതിയ വഴി നിങ്ങൾ തന്നെ ചിന്തിക്കുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. പിന്നെ കഥ നിങ്ങൾക്ക് അതൊരു ഫലപ്രദമായ രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും സംസാരിക്കാം. എനിക്ക് ഇതിന് ഒരു വ്യക്തമായ നിയമങ്ങളെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടൊന്നും ഒന്നും ഇതുവരെ എഴുതാൻ പറ്റിയിട്ടില്ല. ഓരോ വിഷയത്തിനും പുതിയ പുതിയ ഓരോ പുതിയ സമീപനമാണ് സ്വീകരിക്കാറ്. അത് മാത്രമേ നടക്കുകയുള്ളൂ. അങ്ങനെ സ്ഥിരമായി ഒരു ഫോർമുലയില്ല ഒന്നിനും.